നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് സമിതിയിൽ ഭൂരിപക്ഷ അഭിപ്രായം. ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിക്കും. ഇളവ് നൽകുന്നതിലുൾപ്പെടെ ദേശീയ നേതൃത്വം അന്തിമ തീരുമാനമെടുക്കും. തിരുവനന്തപുരത്ത് ഇന്നലെ ചേർന്ന യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം, പ്രചരണ പ്രവർത്തനങ്ങൾ, തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ എന്നിവ സംബന്ധിച്ച് പ്രാഥമിക ചർച്ചയാരംഭിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം അനുകൂല സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പരമാവധി തർക്കരഹിതമായി സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വിഭജനവും നടത്തുന്നതിന് മുൻഗണന നൽകാൻ യോഗത്തിൽ തീരുമാനമായി. സിറ്റിംഗ് സീറ്റുകളിലും സംവരണ മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എന്നാൽ ഇത് മത്സരമോഹമുള്ള ശശി തരൂരിനെയും U D F convener Adoor പ്രകാശിനെയും മത്സരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമമാണ് എന്ന ആക്ഷേപമുണ്ട്. ഈ തീരുമാനം അടൂർ പ്രകാശിനെ ഞെട്ടിച്ചിട്ടുണ്ട്. വി ഡി സതീശന്റെയും സണ്ണി ജോസഫിന്റെയും തീരുമാനം കോൺഗ്രസ് ക്യാമ്പിൽ അതൃപ്തി പരത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെയൊന്നും വകവയ്ക്കേണ്ടതില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം. ആരും സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് യോഗം കർശന നിർദ്ദേശം നൽകി. സ്ഥാനാർത്ഥിത്വം പാർട്ടി തന്നെ പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പേരുകൾ തിരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങൾക്ക് ശുപാർശ ചെയ്യാം. കെ പി സി സി അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവിന് പേര് സമർപ്പിച്ചാൽ അത് പാനലാക്കി തുടർ ചർച്ചയിലേക്ക് പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. വിജയസാധ്യത മാത്രം പരിഗണിച്ചാവും സ്ഥാനാർത്ഥി നിർണയം നടക്കുക. സാമുദായിക സന്തുലിതാവസ്ഥ പാലിക്കാൻ ശ്രദ്ധിക്കും. സുനിൽ കനഗോലു ടീം ഉൾപ്പെടെ നടത്തിയ മൂന്ന് സർവേകളുടെ റിപ്പോർട്ടുകൾ ഗൗരവത്തോടെ പരിഗണിച്ചാവും സ്ഥാനാർത്ഥി നിർണയം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഡി സി സി പ്രസിഡന്റുമാർ ഉൾപ്പെടെ വിശദമായ ചർച്ചയും നടന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം അറിയിക്കാൻ ജില്ലകളിലെ കോർ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും ജില്ല തിരിച്ച് നേതൃത്വം കൂടിക്കാഴ്ച നടത്തും. സിറ്റിംഗ് എം എൽ എമാരിൽ ബഹുഭൂരിപക്ഷത്തിനും വീണ്ടും സീറ്റ് ലഭിച്ചേക്കും. പാലക്കാട് മണ്ഡലത്തിൽ നിലവിലെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകില്ല. ലൈംഗിക പീഡന കേസിൽപ്പെട്ട രാഹുലിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് സമിതി യോഗം നാളെ വരെ നീണ്ടുനിൽക്കും. പാർട്ടി പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും പോഷക സംഘടനാ ഭാരവാഹികളും ഉൾപ്പെടെ മുപ്പത്തിയേഴ് പേരാണ് തിരഞ്ഞെടുപ്പ് സമിതിയിലുള്ളത്. പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ യോഗത്തിന് എത്താതിരുന്നതും ചർച്ചയായി. വിദേശത്തായതിനാൽ യോഗത്തിന് എത്തില്ല എന്ന് തരൂർ മുൻകൂട്ടി അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്.